പണത്തിനും മദ്യത്തിനും അടിമയായി വിവാദത്തിൽപ്പെട്ട് സീരിയൽ നടികൾ. മലയാളത്തിലെ പ്രമുഖ സീരിയൽ താരങ്ങളുടെ പേരുകൾ വീണ്ടും വിവാദങ്ങളിൽ ഉയരുകയാണ്. പ്രേക്ഷകരുടെ വീടുതോറുമെത്തിയിരുന്ന കുടുംബമുഖങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ പണം, മദ്യം, അനാശാസ്യം, ലഹരി എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളിൽ പെട്ടെന്നറിഞ്ഞപ്പോൾ ആരാധകരും ഞെട്ടലിലാണ്. ടെലിവിഷനിൽ തുടക്കം കുറിച്ച് മാനസപുത്രി എന്ന സീരിയലിലൂടെ ജനപ്രീതി നേടിയ അർച്ചന പിന്നീട് ബിഗ് ബോസ് വഴി വീടുതോറും പ്രശസ്തയായി. എന്നാൽ വ്യക്തിജീവിതത്തിൽ ഇവർ നിരവധി വിവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ജയിൽ DIGയോടൊപ്പം ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിച്ചതും കൊച്ചിയിൽ ചുവന്ന കാറിൽ നിന്ന് പോലീസ് പിടികൂടിയതും തിരുവനന്തപുരത്തെ ലോഡ്ജിൽ നിന്ന് അറസ്റ്റിലായതും തുടങ്ങി നിരവധി സംഭവങ്ങൾ വാർത്തയായി. ഉന്നതരുടെ ബന്ധമുപയോഗിച്ച് രക്ഷപ്പെടുന്നുവെന്ന ആരോപണങ്ങളും ഉയർന്നുവന്നു. സോളാർ കേസിലൂടെ ഒരിക്കൽ കേരളം മുഴുവൻ ഞെട്ടിപ്പിച്ച പേര് തന്നെയാണ് ശാലു മേനോൻ. കേസിലെ മുഖ്യപ്രതി ബിജു രാധാകൃഷ്ണനുമായുള്ള ബന്ധം വലിയ വിവാദമുണ്ടാക്കി. അറസ്റ്റിലായ ശേഷം 49 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നത് കേരളത്തിലെ വാർത്താമാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. തട്ടിപ്പിലൂടെ സമ്പാദിച്ച പണം ഉപയോഗിച്ച് ആഡംബര വീട് പണിതെന്നാരോപിച്ച് കോടതി വീടും സ്ഥലവും ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടു. ഇപ്പോൾ വീണ്ടും നൃത്തത്തിലും സീരിയലുകളിലും തിരികെ എത്താൻ താരം കടിഞ്ഞു ശ്രമിക്കുന്നുണ്ട്. വെറും 22 വയസ്സിൽ തന്നെ അഭിനയ രംഗത്തെത്തിയ തിരുവനന്തപുരത്തെ അശ്വതി ബാബുവിന്റെ കരിയർ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായതോടെ വഴിമുട്ടിയിരുന്നു. അനാശാസ്യ പ്രവർത്തനങ്ങളിലും ഇവർ പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ലഹരിക്കടിമയായ താൻ ചികിത്സ തേടുകയാണ് എന്ന് അശ്വതി തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. കുടുംബമുഖങ്ങളായി ടെലിവിഷനിലെത്തിച്ചേർന്ന താരങ്ങൾ റിയൽ ലൈഫിൽ വിവാദങ്ങളുടെ കുടിലിൽപ്പെട്ടപ്പോൾ പ്രേക്ഷകർക്ക് തിരിച്ചറിയാനാവാതെ പോകുന്നു. പണം, മദ്യം, ലഹരി, അനാശാസ്യം, ഗ്ലാമർ ലോകത്തിന്റെ പിന്നാമ്പുറങ്ങൾ തുടർച്ചയായി പുറത്തുവരുമ്പോൾ ഇനി എന്ത് വെളിപ്പെടുത്തുമെന്ന് തന്നെയാണ് ചർച്ച. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.